പുതിയ തലമുറയെ പഠിപ്പിക്കുന്നത് വിവാഹം അടിമത്വം. പിന്നെ എന്താണ് രാജകീയത്വം? എന്താണ് പുരോഗമനം? എന്താണ് സ്വാതന്ത്ര്യം? അത് ലിവിങ് ടുഗദർ. ആണും പെണ്ണും ഒരു പ്രത്യേക സമയത്ത് കണ്ടുമുട്ടുന്നു. ആണ് പറയുന്നു നമുക്കൊന്നിക്കുകയല്ലേ എന്ന്. യെസ്. കുറച്ചു കാലം കഴിഞ്ഞു. ആരാ ഗർഭം ധരിക്കുക? സംശയമല്ല, പെണ്ണാണ്. ആണ് ഗർഭം ധരിച്ചിട്ടില്ല, പെണ്ണ ഗർഭം ധരിക്കുക. അപ്പൊ അവനും മടുത്തു. നാലാം മാസമായപ്പോ നമുക്ക് പിരിഞ്ഞാലോ? നോ എന്ന് പറഞ്ഞാൽ അവൾ പെണ്ണാവും, സങ്കടപ്പെട്ടാലും പെണ്ണാവും. അപ്പൊ ആണാകണം. അപ്പൊ സങ്കടപ്പെടാതെ പിരിയാം. ആരാ ഗർഭം ധരിക്കേണ്ടത്? പെണ്ണ്. ആരാ ഗർഭവേദന അനുഭവിക്കേണ്ടത്? പെണ്ണ്. ആരാ ഗർഭസമയത്തെ പ്രയാസങ്ങൾ ചുമക്കേണ്ടത്? പെണ്ണ്. ആരാ പ്രസവിക്കേണ്ടത്? പെണ്ണ്. ആരാ കുഞ്ഞിന് പാല് കൊടുക്കേണ്ടത്? പെണ്ണ്. ആരാ കുഞ്ഞിനെ പോറ്റേണ്ടത്? പെണ്ണ്. ആരാ അനാഥയാകേണ്ടത്? ഈ കുട്ടി. ആരാ വിധവയാകേണ്ടത്? ഈ പെണ്ണ്. പെണ്ണിന് മാത്രം നഷ്ടം സംഭവിക്കുന്ന ഒന്നിനെ പുരുഷാധിപത്യം സ്വാതന്ത്ര്യമായി അവതരിപ്പിക്കുമ്പോൾ ഇസ്ലാം മുന്നോട്ട് വെച്ചു, പെണ്ണിനെ നിനക്ക് വിവാഹം കഴിക്കണോ? അതിന് യെസ് ഓർ നോ എന്ന ചോദ്യവും ഉത്തരവും പോരാ. മറിച്ചോ അവൾ ചോദിക്കുന്ന മഹ്റാണ് കൊടുക്കണം. അവൾ ചോദിക്കുന്ന മഹർ കൊടുക്കണം. നീയും അവളും തമ്മിലല്ല. അങ്ങനെ രക്ഷപ്പെട്ടു പോടാൻ പോകാൻ കഴിയില്ല. ആണും ആണും തമ്മിൽ പെണ്ണിന്റെ വലിയിൽ നിന്ന് മഹർ കൊടുത്ത് നീ അവളെ സ്വീകരിക്കണം. സാക്ഷി വേണം, ആളുകൾ അറിയണം, നീ അവളെ സംരക്ഷിക്കണം. ഈ വിവാഹം നമ്മുടെയൊക്കെ മക്കളുടെ മനസ്സിൽ അടിമത്വം, സ്ത്രീക്ക് മാത്രം നഷ്ടം പറ്റുന്ന ലിവിങ് ടുഗദർ, പരാതികൾ പറയുന്ന ലിവിങ് ടുഗദർ, പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന ലിവിങ് ടുഗദർ, പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ലിവിങ് ടുഗദർ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാകുന്നു. ഇസ്ലാം മാന്യമായ വിവാഹ വ്യവസ്ഥ അവിടെ വെച്ചു. നിങ്ങൾ ഒറ്റപ്പെടരുത്. ലാ യഖ്ലൂന റജുലും ബിഇംറാത്തിൻ ഇല്ലാ മഅ ദീ മഹ്റം. മഹറമില്ലാതെ ഒരു സ്ത്രീ ഒറ്റപ്പെടരുത്. കോള് വന്നു, ഇങ്ങോട്ടൊന്ന് വരണം, ഹോട്ടലിലേക്കൊന്ന് വരണം, റൂമിലേക്കൊന്ന് വരണം. സർ, ആരാണ് അവിടെയുള്ളത്? ഞാൻ മാത്രമേ ഉള്ളൂ. എങ്കിലും ഞാൻ എൻ്റെ സഹോദരനെയും കൊണ്ടുവരാം എന്നൊരു മുസ്ലിം പറയും, പറയണം. കാരണം മഹറമില്ലാതെ ഒരു പുരുഷനും സ്ത്രീയും ഒറ്റപ്പെടാൻ പാടില്ല. അപ്പൊ ചോദ്യ, ഒറ്റപ്പെട്ട എന്താ ആകാശം പൊളിഞ്ഞു വീഴുവോ? നമ്മുടെ കുട്ടികളുടെ ചോദ്യം. അവിടെ നിയമമുണ്ട്, നമുക്ക് നമുക്ക് നിയമമുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞാൽ ഖൽവത്തു ബൈന റജുലി വൽ മർഅ, ഒരു സ്ത്രീയും പുരുഷനും ഒറ്റപ്പെട്ടാൽ പിന്നെ അവിടെ സംഭവിക്കുക പിശാചാണ് മൂന്നാമനായി വന്നത്. സുരക്ഷിതത്വം പറഞ്ഞു ഒറ്റപ്പെടരുത്. അപ്പൊ ഒറ്റപ്പെടരുത് എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ഒറ്റപ്പെടാൻ പറ്റൂലല്ലേ, ഞങ്ങൾക്കൊരു സ്വാതന്ത്ര്യമല്ലേ, എന്താ ഞങ്ങൾക്കൊന്ന് ഒറ്റപ്പെട്ട കുഴപ്പമൊന്നുമില്ല. പരാതികളുടെ പടക്കങ്ങൾ ഇങ്ങനെ വരും. അപ്പോൾ ഇസ്ലാം സ്ത്രീക്ക് അവിടെ സുരക്ഷിതത്വം നൽകി. വലാ തഖ്ലഅന ബിൽ ഖൗലി, നിങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞ് പുരുഷന്മാരോട് സംസാരിക്കരുത്.
വഖുൽന ഖൗലൻ മഅറൂഫ. കാരണം രോഗമുള്ള പുരുഷന്മാരുടെ മനസ്സിൽ രോഗമുണ്ടാകും. വഖുൽന ഖൗലൻ മഅറൂഫ. നിങ്ങൾ മാന്യമായി സംസാരിച്ചോ, മാന്യമായി പുരുഷന്മാരോട് സംസാരിച്ചോ, മാന്യമായി ആരാധനകളിൽ പങ്കെടുത്തോ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പൊയ്ക്കോ, ജോലിക്ക് പൊയ്ക്കോ, ഭരണരംഗം കൈകാര്യം ചെയ്തോ, പക്ഷെ മാന്യത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ ചൂഷണങ്ങൾക്ക് നിങ്ങൾ വിധേയമാകേണ്ടി വരും എന്നതാണ്. അതാണ് ഇസ്ലാമിന്റെ സുരക്ഷ. അതാണ് ഇസ്ലാമിന്റെ സുരക്ഷ. ലാ യഹില്ലു ലിഇംറഅത്തിൻ അൻ തുസാഫിറ ഇല്ലാ വമഅഹാ ദൂ മഹ്റമിൻ മിൻഹാ. ഒരു രാത്രിയും പകലും നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര, അവളുടെ കൂടെ മഹറമുണ്ടാകണം. ആരാ മഹറം? മഹറം മൂന്ന് രൂപത്തിലാണ്. ഒന്ന് വിവാഹബന്ധം, ഒന്ന് കുടുംബ ബന്ധം, ഒന്ന് മുലകുടി ബന്ധം. ഇവ രണ്ട് കാര്യങ്ങളെ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി സംഭവിക്കൂ. അപ്പൊ ഒരു സ്ത്രീയും പുരുഷനും ഒരു രാത്രിയും പകലും നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര, അവളുടെ കൂടെ പിതാവുണ്ടാകണം, അല്ലെങ്കിൽ പിതാവിന്റെ പിതാവുണ്ടാകണം, അല്ലെങ്കിൽ മകനുണ്ടാകണം, അല്ലെങ്കിൽ മകന്റെ മകനുണ്ടാകണം, അല്ലെങ്കിൽ സഹോദരങ്ങൾ ഉണ്ടാകണം, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ ആൺകുട്ടികൾ ഉണ്ടാകണം, അല്ലെങ്കിൽ സഹോദരിമാരുടെ ആൺകുട്ടികൾ ഉണ്ടാകണം, അല്ലെങ്കിൽ ഉപ്പയുടെ സഹോദരൻ ഉണ്ടാകണം, അല്ലെങ്കിൽ ഉമ്മയുടെ സഹോദരൻ ഉണ്ടാകണം. ഇവർക്ക് വിവാഹം കഴിക്കാൻ പറ്റൂല പരസ്പരം. ഇതാണ് മഹറം എന്ന് പറഞ്ഞാൽ. ഇത് സുരക്ഷിതത്വമാണ്. ഇത് സുരക്ഷിതത്വമാണ്. ഞങ്ങൾക്കാരും വേണ്ട, ഞങ്ങൾ എവിടെയും പോകാം, ഏത് ഹോട്ടലിലും മീറ്റിംഗ് നടത്താം, എത്ര ദിവസവും പോകാം എന്നൊക്കെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി പറയാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നതാണ്. വിവാഹങ്ങളിലൂടെയുള്ളതോ, ഭർത്താവിന്റെ ഉപ്പ, ഭർത്താവിന്റെ ഭർത്താവ് ആദ്യം വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ മക്കൾ, ഭർത്താവ് വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ, ഈ ഉമ്മയുടെ ഭർത്താവ്, അതുപോലെ തന്നെ മകളുടെ ഭർത്താവ്, ഈ ഇതാണ് മഹറം എന്ന് പറഞ്ഞാൽ. ഇസ്ലാം ഇതൊക്കെ സുരക്ഷിതത്വമാക്കി. ഇനി പ്രശ്നങ്ങളില്ലാത്ത തീർത്തും സുരക്ഷിതത്വമായ യാത്രയാണ് എന്നതുകൊണ്ടാണ് ഹജ്ജിനും ഉംറക്കും മഹറമില്ലാതെ ഇപ്പോൾ യാത്ര പോകുന്നത്. ഞാൻ സൂചിപ്പിച്ചത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീ സുരക്ഷിതത്വത്തിന്റെ ചില സന്ദേശങ്ങളുണ്ട്. അത് നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഇത്രയും പുരുഷന്മാർ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോ ഈ സ്ത്രീകളുടെ റൂമിൽ ഈ പ്രായമുള്ള ചെറുപ്പക്കാരുടെ പ്രായമുള്ള ഒരൊറ്റ പെൺകുട്ടികളുണ്ടാവില്ല, വളരെ കുറച്ചേ ഉണ്ടാവുന്നുള്ളൂ. അവർ വെള്ളിയാഴ്ച അധികം പള്ളിക്ക് വരുന്നില്ല, അവർ ഇസ്ലാമിനെ കുറിച്ച് കേൾക്കുന്നില്ല. പക്ഷെ അവർ ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നുമൊക്കെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് അവരുടെ തലക്കകത്തേക്ക് ഈ ലിബറലിസ്റ്റുകളും പുരോഗമനവാദികളെന്നറിയപ്പെടുന്നവരും അടിച്ചു കയറ്റിയ ചില ശരിയല്ലാത്ത സന്ദേശങ്ങളുണ്ട്. അത് ശരിയാക്കണമെങ്കിൽ രക്ഷിതാക്കൾ വിചാരിക്കണം, സഹോദരങ്ങൾ വിചാരിക്കണം. ഇസ്ലാമിന്റെ നിയമങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നത് മാത്രമല്ല, അത് പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം ഈ ലോകത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകണം. അതാണ് ലിമാ യുഹ്യീക്കും, നിങ്ങളെ ജീവിപ്പിക്കുന്ന, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒരു സന്ദേശമാണ് മതം പറയുന്നത്.